ഫ്ലെമിംഗോ പക്ഷികൾ വെള്ളയിൽ നിന്ന് പിങ്ക് നിറത്തിലേക്കാകുന്നത് എന്ത് കഴിച്ചിട്ടാണ്? ആൽഗ, ക്യാരറ്റ്, വാൽമാക്രി, കുങ്കുമം. ഉത്തരം ആൽഗ. അരയന്നം കുഞ്ഞുങ്ങൾക്ക് വെള്ള നിറമായിരിക്കും. ചെമ്മീനും കരോട്ടിനോയിഡ് പിഗ്മെന്റുകൾ അടങ്ങിയ ആൽഗകളും കഴിക്കുന്നതിലൂടെ അരയന്നങ്ങൾ പിങ്ക് നിറമായി മാറുന്നു. വായു മലിനീകരണം ഏറ്റവും കൂടുതൽ കേടുവരുത്തുന്ന എല്ല് ഏത്? വാരിയെല്ല്, നട്ടെല്ല്, കാൽമുട്ട്, തുടയെല്ല്. ഉത്തരം നട്ടെല്ല്. നൈട്രജൻ ഓക്സൈഡുകൾ അസ്ഥികളുടെ കേടുപാടുകൾ ഉണ്ടാക്കുന്നു. ഈ കേടുപാടുകൾക്ക് ഏറ്റവും സാധ്യതയുള്ള സൈറ്റുകളിൽ ഒന്നാണ് നട്ടെല്ല്. മലാശയ ക്യാൻസറിനെ തടയുന്ന എണ്ണ ഏത്? എള്ളെണ്ണ, സൂര്യകാന്തി എണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ക്യാൻസർ പ്രതിരോധത്തിൻ്റെ കാര്യത്തിൽ ഒലിവ് ഓയിൽ ഉപഭോഗം പ്രയോജനകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നു. വൻകുടൽ അർബുദം തടയുന്നതിന് അവയ്ക്ക് സവിശേഷമായ പ്രയോജനം ഉണ്ടാക്കാൻ കഴിയും. ഏത് പാത്രത്തിൽ അരി വേവിക്കുന്നത് ചോറ് വിഷമാക്കും? പ്രഷർ കുക്കർ, മൺപാത്രം, സ്റ്റീൽ പാത്രം, ചെമ്പ് പാത്രം. ഉത്തരം പ്രഷർ കുക്കർ. പ്രഷർ കുക്കറിൽ ചോറ് പാചകം ചെയ്യുന്നത് അരിയിൽ അടങ്ങിയിരിക്കുന്ന അന്നജം ആരോഗ്യത്തിന് ഹാനികരമായ അക്രിലമൈഡ് എന്ന രാസവസ്തു പുറത്തുവിടാൻ കാരണമാകുന്നു. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പാൽ ഏത്? പശുപാൽ, ആട്ടിൻപാൽ, എരുമപ്പാൽ, ഒട്ടകപ്പാൽ. ഉത്തരം ആട്ടിൻപാൽ. ആട്ടിൻപാൽ, സോയാപാൽ എന്നിവയിൽ നിന്നുള്ള കെഫീർ പാൻക്രിയാറ്റിക് ബീറ്റാ കോശങ്ങളെ മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുകയും പ്രമേഹവിരുദ്ധ പ്രഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യും. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ നിയന്ത്രിക്കേണ്ട ഭക്ഷണവസ്തു ഏത്? കടുക്, മഞ്ഞൾ, മല്ലി, മുളക്. ഉത്തരം മഞ്ഞൾ. മഞ്ഞളിൻ്റെ ഉപയോഗം ശരീരത്തിൻ്റെ ഇരുമ്പിൻ്റെ ആഗിരണത്തെ തടസ്സപ്പെടുത്തും. അതിനാൽ ഇരുമ്പിൻ്റെ അഭാവമുള്ള ആളുകൾ അവ ജാഗ്രതയോടെ ഉപയോഗിക്കണം. നാവുകൊണ്ട് കണ്ണ് വൃത്തിയാക്കുന്ന ജീവി? ബീവർ, മുതല, ഗെക്കോ, ഒട്ടർ.
ഉത്തരം ഗെക്കോ. കൺപോളകളുടെ അഭാവം മൂലം അവർ കണ്ണ് വൃത്തിയായി സൂക്ഷിക്കാൻ നാവ് ഉപയോഗിക്കുന്നു. ചൂണ്ടുവിരൽ മോതിരവിരലിനേക്കാൾ നീളമുള്ള പുരുഷന്മാരുടെ പ്രത്യേകത എന്ത്? സുഖിമാൻ, ആരോഗ്യവാൻ, ധനവാൻ, പിശുക്കൻ. ഉത്തരം ആരോഗ്യവാൻ. ചൂണ്ടുവിരൽ മോതിരവിരലിനേക്കാൾ നീളമുള്ള പുരുഷന്മാരിൽ രോഗം വരാനുള്ള സാധ്യത മൂന്നിലൊന്നായി കുറയുന്നതായി ഗവേഷണങ്ങൾ കാണിക്കുന്നു. ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഷബാധ ഉണ്ടാക്കുന്ന പഴം ഏത്? ഓറഞ്ച്, അനാർ, തണ്ണിമത്തൻ, മുന്തിരി. ഉത്തരം തണ്ണിമത്തൻ. തണ്ണിമത്തൻ പോലുള്ള നിലത്ത് വളരുന്ന പഴങ്ങൾക്ക് ലിസ്റ്റീരിയ ബാക്ടീരിയ കാരണം ഭക്ഷ്യവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പുറംതൊലിയിൽ വളരുകയും മാംസത്തിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. പക്ഷികൾക്ക് ദോഷകരമായതും മനുഷ്യന് ഗുണകരമായതുമായ പഴമേത്? ആലിൻകായ, അവോകാഡോ, ഇലുമ്പൻപുളി, ഡ്രാഗൺ പഴം. ഉത്തരം അവോകാഡോ. അവോകാഡോകളിൽ പെർസിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് പല ജീവിവർഗങ്ങളിലും ഹൃദയത്തിന് വിഷമാണ്, പക്ഷേ മനുഷ്യനല്ല. പക്ഷികളിൽ പെർസിൻ വിഷബാധയുടെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങൾ അലസത, കനത്ത ശ്വാസം മുട്ടൽ, പെട്ടെന്നുള്ള മരണം എന്നിവയാണ്. എൻ്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.